നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ അധ്യക്ഷൻ മജീദ് സാഹിബ് അവർകളെ, നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ ഒന്നിനായ തങ്ങളവർകൾ, കുഞ്ഞാലി സാഹിബ്, മറ്റ് നേതാക്കന്മാരെ, എം എൽ എമാർ, ജനപ്രതിനിധികൾ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ സി എച്ച് സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം എന്ത് സംസാരിക്കാൻ തുടങ്ങിയാലും എത്ര സംസാരിച്ചാലും തീരില്ല. അത്രയ്ക്കധികം നന്മ നിറഞ്ഞൊരു സ്ഥാപനമാണിത്. ഇപ്പം എല്ലാവരും പേപ്പർ വായിച്ചിട്ട് എല്ലാ ദിവസവും ദുഃഖിക്കാറുണ്ട്, അവിടെ അങ്ങനെ ഒരു കൊലപാതകം, അപ്പുറത്ത് ഇങ്ങനെ ഒരു അക്രമം. രാജ്യത്ത് പല വിധത്തിലുള്ള സങ്കടങ്ങളെ പറ്റിയുമുള്ള വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ കാലം തന്നെ സത്യത്തിൻ്റെ കാലം കഴിഞ്ഞ കാലം എന്നുള്ളൊരു വ്യാഖ്യാനം പുതിയൊരു ഭാഷ തന്നെ കയറിയിട്ടുണ്ട്, പദം സത്യാനന്തര കാലഘട്ടം. അപ്പോൾ ആളുകളുടെ ഒരു വ്യാഖ്യാനം എന്താ വെച്ചാൽ സത്യമൊക്കെ പോയി, നീതി പോയി, ഈ കാലഘട്ടം ദുഷിച്ചതാണെന്നാണ്. ശരിക്കും സത്യാനന്തര കാലഘട്ടം ഒരിക്കലും അവസാനിക്കില്ല. നല്ല മനുഷ്യർ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്, പക്ഷേ എഴുതാനാരും ഉണ്ടാവില്ല പത്രത്തിൽ. എല്ലായിടത്തും സി എച്ച് സെൻ്ററുകളുണ്ട്. ഇവിടെ നേതാക്കന്മാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ജീവകാരുണ്യത്തിൻ്റെ നാളമാണത്. രോഗികളെ സഹായിക്കുന്നതിൻ്റെ അത്ര നല്ലൊരു കാര്യം വേറെ ചെയ്യാനില്ല. ഈ നാട്ടിലേക്ക് ഇത് വന്നത്, പ്രത്യേകിച്ച് ഇവിടെ ആശുപത്രിയുടെ ഒരു കേന്ദ്രമാണ്, ഇവിടെ വന്നത് ഈ നാട്ടിന് സർവശക്തൻ്റെ ഒരു അനുഗ്രഹം ഇറങ്ങുന്നു എന്ന പ്രതീക്ഷ നമ്മളിലുണ്ടാക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അതേ ബാക്കിയുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ അങ്ങ് മരിച്ചു പോകുമ്പോഴത്തോടുകൂടി തീരുന്ന കാര്യമാണ്. ഈ ദുനിയാവിൽ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ ബാക്കി ഇപ്പോൾ മയ്യത്ത് മറയുന്നതോടുകൂടി കുടുംബക്കാർ മടങ്ങി വരും, സ്നേഹിതന്മാർ പോരും, എല്ലാവരും എല്ലാവരും പോരും. അവസാനം കൂട്ടിലുണ്ടാവുക ഇതൊക്കെ മാത്രമാണ്. കൂരിരുട്ടിൽ നമുക്കൊരു തിരുനാളം പോലെ ഇത് നമ്മുടെ കൂടെ ഉണ്ട്, അപ്പോൾ എങ്ങോട്ട് പോയില്ല. അങ്ങനത്തെ ഒരു സംഗതി നമുക്ക് ഉണ്ടാക്കി തന്നതാണ് ഈ സി എച്ച് സെൻ്റർ. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ സഹോദരി സഹോദരന്മാർക്കും സർവശക്തൻ നന്മ കൊണ്ട് പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അസ്സലാമു അലൈക്കും.
മുസ്ലിം മുസ്ലിം ലീഗിന്റെ രാജ്യസഭാംഗം, പ്രമുഖ വ്യവസായി, ജീവകാരുണ്യ പ്രവർത്തകൻ, ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾക്കപ്പുറം.